Shahid Afridi എന്ന് പറയുന്നത് ആരാ? പ്രഖ്യാപിതനായിട്ടുള്ള ഇന്ത്യ വിരുദ്ധ. അയാൾ ഇന്ത്യക്കെതിരെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴും അയാൾ പലതവണ ശല്യം ചെയ്തിട്ടുണ്ട് ഈ പിന്നെ അഫ്രീദി. അതുകൂടാണ്ട് അയാൾ പറഞ്ഞ രണ്ടു മൂന്ന് വാചകങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ തന്നെ വളരെ പ്രതിഷേധ പിന്നെ ഉയർത്തിയ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ മുമ്പിൽ അപർഷം ഉണ്ടാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അയാൾ പറഞ്ഞത്, ഒന്ന്, ഇന്ത്യൻ പട്ടാളം പഴഞ്ചൻ പട്ടാളമാണ്, അതാണ് അയാളുടെ വേറൊരു ആരോപണം. രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത് ഇന്ത്യക്കാർ തീവ്രവാദികളെ സൃഷ്ടിച്ചിട്ട് ഇന്ത്യക്കാർ തന്നെ വെടിവെച്ച് വന്നിട്ട് Pakistan ന് മേൽ അത് പഴിചാരുന്നത് പതിവാണെന്ന് അയാൾ പറയുന്നത്. മൂന്നാമത്തെ അയാൾ കാണിച്ച ഏറ്റവും ഒരു തോന്നിവാസം എന്ന് പറയുന്നത് നമ്മുടെ പട്ടാളത്തിനെ അപമാനിച്ചാലും ഉപരിയായിട്ട് ഈ Pakistan ന്റെ വിജയം കറാച്ചിയിൽ ഒരു പ്രകടനം നടത്തി ആഘോഷിച്ച ആളാണ് അറിയപ്പെടുന്ന ഇന്ത്യ വിരുദ്ധനായ ഒരു വർഗീയവാദി കൂടിയായിട്ടുള്ള ഈ അഫ്രീദ് എന്ന് പറയുന്നതാണ്. പിന്നെ ഇയാളുടെ ഈ പ്രകടനങ്ങളിൽ കോൾമേർ കൊണ്ട് അവിടുത്തെ പ്രധാനമന്ത്രി ഈ സംഭവം സിന്ദൂർ ഓപ്പറേഷന് ശേഷം ഇയാൾക്കൊരു സ്വീകരണം അയാളുടെ ഓഫീസ് വെച്ച് നടത്തി. അങ്ങനെ പ്രഖ്യാപിതമായിട്ടുള്ള ഒരു ഇന്ത്യ വിരുദ്ധൻ, ഒരു ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് പോലും ഇല്ലാതെ ഇങ്ങനെ ഒരു മനുഷ്യരെ അവിടെ വിളിച്ചു വരുത്തി ആദരിച്ചു എന്ന് പറയുന്നത് അങ്ങേയറ്റം പിന്നെ അപലപനീയവും മണ്ടത്തരവുമായി.